സൌദിയിലേക്ക് ഇറാന്റെ തിരക്കിട്ട ഫോൺ കോൾ സൗദി കിരീടാവകാശി അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ ഇറാന്റെ പദ്ധതി ഇസ്രായേലിനെ തീർക്കാൻ അറബ് രാജ്യങ്ങൾ കൂടെ നിൽക്കണം ഇതാണ് ഇറാന്റെ ആവശ്യം ജൂതരാഷ്ട്രത്തെ പേടിച്ച് അറബ് രാജ്യങ്ങൾ അതിന് തയ്യാറാകില്ല എന്നാൽ സൗദിയെ വിടാതെ ഇറാൻ പരമോന്നത നേതാവ് ആയിത്തുള്ളാലി കമേനി സ്നേഹത്തിൽ പക്ഷം ചേർക്കാൻ കവിഞ്ഞില്ലെങ്കിൽ ഭീഷണി ഹൂതികളെ കള്ളത്തിലേക്ക് ഇറക്കിയിരിക്കുകയാണ് ടെഹ്റാൻ ആരംകോ കോ എണ്ണക്കമ്പനി കത്തിക്കുമെന്നും ഹൂതികൾ ഒരു വഴിക്കിലൂടെ വെല്ലുവിളി മുഴക്കിയിരിക്കുകയാണ് ഇതിന് പിന്നാലെ ഇറാനും രംഗത്ത് ഉടമസ്ഥതയിലുള്ള ദേശീയ എണ്ണ കമ്പനിയാണ് ആരംകോ ഏറ്റവും കൂടുതൽ അസംസ്കൃത എണ്ണ ശേഖരവും ഉൽപാദനവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനി മുൻപ് ഇറാനും സൌദിയും നേർക്കുനേർ നിന്നപ്പോഴൊക്കെയും ഹൂതികളെ ഇറക്കി ആരംകോയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട് ഇറാൻ മാത്രമല്ല സൌദി യമൻ പോരിലും ഹൂതികൾ ഇപ്പോഴും ഉന്നം വയ്ക്കുന്നത് ഈ എണ്ണക്കമ്പനി ആക്രമണമാണ് ഇസ്രയേൽ ന്യോദിക്കാൻ സൌദിയെ കൂട്ടുപിടിക്കാൻ ഇറാൻ ആയുധമാക്കുന്നതും ആരംകോ നേരിട്ട് സൌദിയെ വെല്ലുവിളിക്കാതെ പകരം ഹൂതികളെ ഇറക്കി ഭീഷണിപ്പെടുത്തും സൌദി ഇസ്രയേലുമായി അടുത്താൽ കാത്തിരിക്കുന്നത് നാശമെന്നാണ് ഹൂതികൾ ഒരു വഴിയിലൂടെ വെല്ലുവിളി മറ്റൊരു വഴിയിലൂടെ ഇറാന്റെ സ്നേഹ പ്രകടനം ഇറാന്റെ പുതിയ വിദേശകാര്യമന്ത്രി സായിദ് ഹബ്ബാസ് അരഗിജിയാണ് സൌദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അലു സൌധുമായി ഫോണിൽ ചർച്ച നടത്തിയത് ഇസ്രയേലിനെതിരെ ഏത് സമയവും ഇറാൻ ആക്രമണം നടത്തുമെന്ന പ്രചാരണം നിലനിൽക്കവെയാണിത് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് സൌദി മന്ത്രിയുമായി നടന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ വിവരങ്ങൾ ഉള്ളത് അന്തർദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുമുണ്ട് മൂന്ന് ദിവസം മുമ്പാണ് സായിദ് ഹബ്ബാസ് ഇറാന്റെ വിദേശ ായി ചുമതലയേറ്റത് തൊട്ടു പിന്നാലെ സൌദി മന്ത്രിയെ വിളിച്ചതിലൂടെ ജി സി സി രാജ്യവുമായുള്ള ബന്ധത്തിന് ഇറാൻ നൽകുന്ന പ്രാധാന്യവും വ്യക്തമാകുന്നു ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനാൽ ഗാസയിലേക്ക് കവശ്യവസ്തുക്കൾ എത്തിക്കാനും മരുന്നുകളും ഭക്ഷണങ്ങളും വിതരണം ചെയ്യാനും സാധിക്കില്ലെന്ന് ഇറാൻ പറഞ്ഞു ഇതിന് ഇസ്രയേൽ ആക്രമണം നിർത്തേണ്ടതുണ്ടെന്നും ഇറാൻ അഭിപ്രായപ്പെടുന്നുണ്ട് സൌദിയും ഇറാനും തമ്മിൽ വർഷത്തോളം നയതന്ത്ര ബന്ധമില്ലായിരുന്നു ചൈന നടത്തിയ ഇടപെടലാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ജമ്യതയുണ്ടാക്കിയത് തുടർന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം ബന്ധം പുനഃസ്ഥാപിക്കുകയും അംബാസിഡർമാരെ നിയോഗ ചെയ്തിരുന്നു ശേഷം തുടർന്നുവരുന്ന ഐക്യ ചർച്ചകളുടെ ഭാഗം കൂടിയാണ് പുതിയ ഫോൺ വിളി ഇസ്രയേലും അമേരിക്കയും ഒരു ഭാഗത്തും ഇറാനും സഖ്യകക്ഷികളും മറുഭാഗത്തും നിലയുറപ്പിച്ചാണ് പശ്ചിമേഷ്യയിലെ പോര ഈ വേളയിൽ സൌദി മന്ത്രിയെ ഇറാൻ വിളിച്ചത് അമേരിക്ക സംശയത്തോടെയാണ് നിരീക്ഷിക്കുന്നത് ഷിയാ പണ്ഡിതനെ തൂക്കിലേറ്റിയതാണ് സൌദി അറേബ്യക്കെതിരായ പ്രതിഷേധം ഇറാനിൽ ശക്തിപ്പെടാൻ കാരണം ഇറാൻ തലസ്ഥാനത്തെ സൌദിയുടെ എംബസി സമരക്കാർ ആക്രമിച്ചു ഇതോടെ നയതന്ത്ര ബന്ധം സൌദി അറേബ്യ അവസാനിപ്പിക്കുകയായിരുന്നു നടന്ന ഈ സംഭവം പശ്ചിമേഷ്യയിൽ വിഭാഗീയത ശക്തിപ്പെടാൻ ഇടയാക്കിയിരുന്നു ചൈന നടത്തിയ മധ്യസ്ഥ ശ്രമം വിജയം കണ്ടതോടെ ഇരു രാജ്യങ്ങളും ഐക്യപ്പെട്ടു കൂടുതൽ മേഖലകളിലേക്ക് സഹകരണം ശക്തിപ്പെടുത്താൻ ഇറാനും സൌദി അറേബ്യയും തീരുമാനിച്ചിട്ടുമുണ്ട് ഇറാനിൽ നിന്ന് ഇത്തവണ ഹജ്ജീന തീർത്ഥാടകർ മക്കയിലെത്തിയതും സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ് സൌദി രാജകുമാരനെ ഇറാനും ഇറാൻ പ്രസിഡന്റിനെ സൌദി അറേബ്യയും പരസ്പരം സന്ദർശനത്തിന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു സൌദിയുമായുള്ള സഹകരണത്തിന് കൂടുതൽ താൽപര്യം കാണിച്ച ഇറാൻ പ്രസിഡന്റായിരുന്നു ഇബ്രാഹിം റെയ്സീം രാജ്യമായ അസർബൈജാനുമായുള്ള സഹകരണവും അദ്ദേഹം ലക്ഷ്യമിട്ടിരുന്നു അസർബൈജാനിൽ അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞുവരവെയാണ് ഹെലികോപ്റ്റർ അപകടമുണ്ടായതും റെയ്സി കൊല്ലപ്പെട്ടതും ഇതിനു പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങൾ ഉണ്ടെന്ന കരങ്ങളുണ്ടെന്ന ഉണ്ടായിരുന്നു ഇറാൻ നിരന്തരം സൗദി ഭരണകൂടത്തിലുള്ളവരുമായി ഫോൺ സംഭാഷണങ്ങൾ നടത്തുന്നുമുണ്ട് ഇതിൽ സൗദിക്ക് ഭയവുമുണ്ട് കാരണം ഇറാന്റെ പ്ലാൻ എന്താണെന്നുള്ളതാണ് മുഹമ്മദ് ബിൻ സൽമാൻ ഭയപ്പെടുത്തുന്നത് ഹൂതികൾ ആക്രമണം നടത്തുമോ എന്നതും ആശങ്ക നിലനിൽക്കുന്നുണ്ട് എല്ലാ കാലത്തും സൌദിയെ ഭീതിയുടെ മുൾമുനിങ്ങൾ നിർത്താൻ ഇറാനും ഹൂതികളും ആരംകോ നോട്ടമിടാറുമുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആരംകോയിൽ വലിയ ആക്രമണം ഹൂതികൾ നടത്തിയത് ആരംകോയുടെ രണ്ട് എണ്ണ ശുദ്ധീകരണശാലകളിൽ ഹൂതി വിമതർ ഡ്രോൺ ആക്രമണം നടത്തി പിന്നിൽ ഇറാനാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു ലോകത്തിന്റെ ഊർജ്ജ വിതരണം അസ്ഥിരമാക്കാനാണ് ഇറാൻ ആക്രമണം നടത്തിയത് സംഭവത്തിന് പിന്നിൽ ഇറാനാണെന്നാണ് ഉപഗ്രഹ ചിത്രങ്ങളുടെ തെളിവുകൾ നിർത്തി അമേരിക്ക കയ്യോടപ്പൊക്കിയത് ഇറാൻ ഹൂതികളെ പിന്തുണയ്ക്കുന്നു ആയുധവും സഹായവും നൽകുന്നു ലബനനിൽ ഹിസ്ബുള്ള എന്ന പോലെ യമനിൽ ഹൂതികളെയും ഇറാൻ വളർത്തുന്നുവെന്ന് സൗദി പലയാവർത്തി പറഞ്ഞിട്ടുണ്ട് ഹൂതികൾക്ക് നേരെയുള്ള സൌദിയുടെ പോരാട്ടം ഫലത്തിൽ ഇറാനു നേരെയാണ് അടക്കം സൌദിയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും ഇങ്ങനെയാണ് അതിനെ കാണുന്നത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ആയുധങ്ങളുമായാണ് സൌദി പോരാടുന്നത് ന്യൂസ്